ഞാൻ ആശുപത്രി വരെയൊന്നു പോവുടാറ്റും അവന്മാരോട് പറഞ്ഞ അവന്മാർ കൊണ്ടുപോകും ഞാൻ ഞാനിവരുടെ ഒന്നും കാലുപിടിക്കാൻ പോകത്തില്ല ആ ഞാൻ ചാകുന്നവരെ ഇങ്ങനെയൊക്കെ അങ്ങ് പോയാ മതിയടാ എടാവേ നില കേൾ സുഖയില്ലാത്ത വരണേ ഒരു ടിക്കറ്റ് ഇങ്ങോട്ട് ആ വീട്ടിൽ എത്ര തോക്കിയായിരുന്നു ചെറിയ നോക്കി അല്ലേ അങ്ങോട്ടേ കൊണ്ട് തോന്നല്ലേ ഇരുപത്തിയേഴ് ഉറപ്പിച്ചില്ലേ ഇരുപത്തി

െ ഓ അവളന്മാരൊക്കെ ഇന്നലെ തന്നെ പോയിന്ന് വയസ്സായ ഒരു അമ്മച്ചുണ്ട് രണ്ടു ദിവസം പോവാൻ പറഞ്ഞാൽ ഒരുത്തും കഴിയത്തില്ല എന്ന് അവളമാരുടെ ഉപദേശിച്ചാണെങ്കി ഒരു കുറവുമില്ല അവരുടെ അവസ്ഥ അതല്ലേ ആനന്ദഴിഞ്ഞാ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കെട്ടിയന്മാരുടെ അല്ല പിന്നെ ഇനിയുള്ള കാര്യം ഇതൊക്കെ പ്രതീക്ഷിച്ച മതി എനിക്കതിനൊരു വരാതില്ല

തലയ്ക്ക് ആ ഞാനും ഇത് ഒരു ഒരു പിന്നെ മെസ്സേജും ഹലോ വരുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞു നീ നീ ഒന്ന് റിപ്ലൈ എന്നാ ചുമ്മാ ആരാന്നൊക്കെ അറിയാലോ ഓ അതിന്റെ ആവശ്യമില്ല പുതിയ ഹോസ്റ്റൽ ഫീസ് കൊടുക്കാൻ ഞാൻ തമാശക്ക് പറഞ്ഞല്ലേ എനിക്ക് വേണ്ടി പോവല്ലേ ഞാൻ പറയുന്നു കൊണ്ടുവിടാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവിട്ടോ അതാ പബ്ജി ഗെയിമും കളിച്ചോണ്ടിരിക്കണം ഇന്നത്തെ കാലത്ത് കൃഷിക്കാരെല്ലാം കെട്ടി നിങ്ങൾ അപ്പോഴാണ് എന്റെ കണ്ടുപിടുത്തം അതും ചെയ്തോ എന്റെ പൊന്നടാവ് ഇത് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ പിന്നെ ആൾക്കാരും ചെയ്യാത്തന്നു അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഒരു താങ്കുവലായിട്ട് എടുക്കാനുള്ള സെറ്റപ്പ് നമ്മുടെ ഇവിടെ

ജസ്റ്റ് ഒന്ന് കാണാൻ കഴിഞ്ഞ ദൂരല്ല എനിക്ക് മനസ്സിലായി നടക്കുന്നുണ്ടോ ബസ്സുകളുടെ അബ്ദ വിളിച്ചു പറഞ്ഞോ എന്നാ ഉണ്ണിയപ്പം ആ അകത്തിരുന്ന് ഉണ്ണിയപ്പം കഴിച്ചോണ്ടിരിക്കുന്നോ ഇതാണോ കൂട്ടുകാർക്ക് ഒരു ഉപകാരം ചെയ്തു പറഞ്ഞേ വേറെ അല്ല ഒന്നുണ്ടോ എന്റെ തണി കൊണ കണ്ടായിരുന്നു

ഇന്നത്തെ കേരള ഇന്നത്തെ കേരള ഇന്നത്തെ കേരള ഒന്നാം സമ്മാനം അറുപത്തഞ്ചു ലക്ഷം ഇന്നത്തെ കേരള ഇന്നത്തെ കേരള ഇന്നത്തെ കേരള ഒന്നാം സമ്മാനം അറുപത്തഞ്ചു ലക്ഷം ഇന്നത്തെ കേരള ഇന്നത്തെ കേരള ഇന്നത്തെ കേരള പുള്ളിക്കാരൻ അങ്ങനെ പറയാൻ സാധ്യതയില്ല ശ്രീവാചിന്റെ അല്ല തുടങ്ങി പേടിക്കണ്ടോ ഞാൻ വിളിക്കാം കുട്ടീശനെ വിളിച്ചോണു നീ അപ്പുള്ളത് പുള്ളി അറിയണ്ടോ അതിനൊക്കെ എന്റെ അപ്പം എല്ലാം അറിയോ നീ എല്ലാവൊന്നും ഇണ്ടായിരിക്കണേ നീ വിചാരിക്കുമ്പോ അത്ര നിസ്സാര കാര്യല്ല ഭയങ്കര ഗൗരവട്ടോ നിനക്കന്ന് കിട്ടി

അമ്മ അമ്മജി അമ്മജി അമ്മമ്മ അമ്മജി അമ്മജി കൊട്ടാ അമ്മജി എന്ന പറ്റയാംജി അമ്മജി നോക്കേ അമ്മജി എന്ന പറ്റയാംജി അമ്മജി എന്ന പറ്റടാ എടാ എന്തിയാടാ അമ്മജി എന്തിയേ ഞാൻ നോക്കും അമ്മജിartifactId ഒരു ബോനും ഇല്ലാണ് കടകൊടി അയ്യോ അമ്മജി എന്നെ പറ്റി അമ്മി ഒന്നല്ലേ മക്കളെ തല ഒന്ന് കറങ്ങിയതാ തല വലിയ പിടിച്ചോ ഇല്ല നമുക്ക് ആശ്ചര്യ പോയാലോ വേണ്ട ഇല്ലേ ആ കുടിയായിടുത്ത് എടുക്കി നീ ഇവിടെ പോയി കിടക്കുവരുന്നോട് എത്ര ദിവസം പറഞ്ഞിട്ടുണ്ട് സു ഇല്ലാത്ത അമ്മജീ തനിച്ചി അങ്ങ് പോകരുതെന്ന് ഒന്നെങ്കിൽ നീ സന്ധിക്കുമ്പോ വീട്ടിലെത്തണം അല്ലെ വീട്ടിലാണുണ്ടാവണം

നല്ല എത്ര കല്യാണക്കാര്ന്നീ അന്നേരം അതും ഇതും എല്ലാം പറഞ്ഞൂട്ടില് ഇടൊരാറുമാസം മുമ്പ് കോതമംഗലത്തിൽ നിന്ന് നിനക്ക് ഒരു മിടുക്കി പെണ്ണിന്റെ ആലോചന കൊണ്ടുവന്നാ അപ്പൊ നീ എന്നാ പറഞ്ഞ ചാച്ചിനും അമ്മച്ചിനൊക്കെ ഞാനുണ്ട് പുറത്തുനിന്നൊരാളെടുക്കുന്നില്ല പിന്നെ ഓരോരു പെങ്ങനെ കിട്ടും ആ കാര്യം എനിക്ക് ഒരുപാട് മതിടാ എന്നാലും നമ്മുടെ കുടുംബത്തിന് ചേരുന്നവരെ വേണ്ടേ എന്തായാലും നീ ഇങ്ങനെ ഒരു തീരുമാനം നല്ല കാര്യമായി പോയി ഓ എല്ലാവരും ഞാൻ ആ കാര്യം അച്ഛനോട് പറയുകയും ചെയ്തു അപ്പൊ അച്ഛനൊരു ആലോചന ഇങ്ങോട്ട് വെച്ചു അച്ഛന്റെ പെരങ്ങളുടെ ഓളാ അംഗമാക്കാരാ നല്ല മെഡിക്കച്ചോ അവരൊക്കെ ബാംഗ്ലൂരിലായിരുന്നേ കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് അംഗമാല താമസിക്കുന്നത് ഈ മോളുടെ പപ്പ അതായത് അളിയൻ കൊച്ചിന് ഗർഭത്തിലെ മരിച്ചുപോയ അമ്മയ്ക്കാണെങ്കിൽ സ്ട്രോക്ക് ഒന്ന് തളർന്നെടുക്കുക ഇമോളെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും ചെയ്യുന്നതല്ല അവനും ഭാര്യയും നേഴ്സുമാരാ ഇപ്പൊ ഒരു നാട്ടിലുണ്ട് അതിന്റെ ഭാഗമായ തകർത്തിയായ കല്യാണാലോചനകളൊക്കെ നടന്നോണ്ടിരിക്കാം താമസിപ്പിക്കണ്ട അവനെയും കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് ആപ്പ് ഇപ്പൊ കേസിലത്

Okay. <Rinan manyrs> आ, ി ലിറ്റിൽ കഴിഞ്ഞിട്ടേ വലത്തകേരി ആരേ വിളിച്ചേ അവരോട് വരാൻ പറഞ്ഞു കണ്ടിട്ട് പോട്ടെ എന്നിട്ട് എന്താ രണ്ടു ദിവസം കഴിയുമ്പോ പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ലേ പരിപാടി കഴിഞ്ഞ കേട്ടോ കൊച്ചല്ലേ കുട്ടിച്ചൻ അതെ ആ പയ്യൻ വായോ അച്ചാച്ചൻ പറഞ്ഞ പയ്യൻ വന്നിട്ടുണ്ട് ഒന്ന് താത്തക്ക് വന്നേ നീ തന്നെ അവിടെ കാണിച്ചു കൊടുത്തിട്ട് ഇതെല്ലാവരും കൂടി വന്നിട്ട് എന്ത് ചെയ്യാനാണ് ഹൈ വന്ന് ഒക്കെ സംസാരിക്കും അപ്പം കൂടെയുണ്ട് ഒന്ന് വന്നിട്ട് ഞാൻ കുട്ടിച്ചൻ അച്ചന്റെ പള്ളിയിലെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാ ഇത് എന്ത് ചെയ്യുന്നു കൃഷി എന്ന് പറയുമ്പോ കൃഷി എന്ന് പറയുമ്പോൾ എല്ലാ കൂട്ടം ഉണ്ടെന്നേ റബ്ബറാ മീൻ പിന്നെ ഇവൻ്റെ കൊടിക്കൃഷി തെങ്ങ് കവുങ്ങ് കൊക്കോ എല്ലാ ആദായങ്ങളും എല്ലാം കൂടെ കൂട്ടി ഒരു അറുപത്തഞ്ച് ഏക്കർ ഇവൻ്റെ പേർക്കുള്ളാണ് പിന്നെ നമ്മുടെ കല്ലാര ടൗണിൽ ഒരു മൂന്നില കെട്ടറുണ്ട് അത് വാടകയ്ക്ക് കൊടുത്തേക്കാണ് ശരിക്കും ആവാടാ മതി ഏ നീ ഉണ്ടോ കുത്തുന്നേ ഉള്ളോ വെറുതെ പിന്നെ ഇവൻ്റെ മൂത്തങ്ങള് നാല് പെണ്ണുങ്ങളാണ് അവരെ അപ്പൻ നല്ല അന്തസായിട്ട് കെട്ടിച്ചു വിട്ടു ഇപ്പം ഇവനെ അമ്മച്ച് മാത്രമേ ഉള്ളൂ കിട്ടില്ല അമ്മച്ചിരാ ഇവിടെ തമ്മശിക്കാനായിട്ട് മേലാണ്ടിരിക്കുന്നത് അച്ഛൻ പറഞ്ഞായിരുന്നു ഒന്ന് കാണാൻ പറ്റൂ പിന്നെ കാണാലോസ്കാരം ഇപ്പൊ എങ്ങനെയുണ്ട് മരുന്നൊക്കെ ഒരുപാട് മെഡിക്കൽ സെന്ററിലെ മാത്യു ഫിലിപ്സാണ് ട്രീറ്റ്മെന്റ് ഫിസിയോതെറാപ്പിള്ളതാ ഇപ്പൊ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് അല്ല ഇതെന്നാന്ന് ഈ മുറി ഇങ്ങനെ അടച്ചുപൂട്ടിട്ടങ്ങനെ ഈ മേലാത്തവർക്ക് കിടക്കണ മുറി ഉണ്ടല്ലോ എപ്പോഴും നല്ല വായുസഞ്ചാരം ഉണ്ടാവണം ഈ ജനലൊക്കെ അങ്ങ് തുറന്നിടുമ്പോ തന്നെ നല്ല വ്യത്യാസം ഒരു അമ്മച്ചി മോനെ എനിക്ക് മനസ്സിലായില്ലോ ഞാൻ സ്ലീവാ അഭിരമോള പെണ്ണാണോ വന്ന ഹൈ റേഞ്ചിൽ ഇപ്പൊ എന്നാ അമ്മച്ചി മേലാത്ത അമ്മച്ചി ഇപ്പൊ അറിയണ്ടോ ഇല്ല ആ രക്തോട്ടം ഇല്ല അതിൻ്റെ നമ്മുടെ ഈ തൊട്ടാവാടിയില്ല അമ്മച്ചി തൊട്ടാവാടിയും ദേവദാനവും കരിങ്കുരിഞ്ഞും ഇച്ചരെ ചുക്കും കൂടി ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ മതി രക്തം നല്ല സൂപ്പറായിട്ട് കൊടു നമ്മുടെ കിട്ടുന്ന നമ്മുടെ പറമ്പ് ഒത്തും ഞാൻ വേണേ അമ്മ കുറച്ച് അല്ലെങ്കിൽ വേണ്ട അമ്മച്ചി അങ്ങോട്ട് വന്നേ എന്റെ സുഖാന്നറിയോ നല്ല ശുദ്ധവായു വെളിച്ചവും അവിടെ വരുമ്പോൾ തന്നെ അമ്മച്ചെ പകുതി അസുഖങ്ങൾ മാറും എൽദോച്ചമ്മന്റെ കാര്യം പറഞ്ഞായിരുന്നു എന്താ പിന്നെ അമ്മച്ചി കേണന്നു ഞങ്ങൾ ഇറങ്ങിയ കൊണ്ടുപോയോ ചായ കാപ്പിന്നെ ഞങ്ങൾ വഴി വന്നേ ഒരു ഗ്ലാസ് പെല്ലോലും കുടിച്ചിട്ട് വന്നേ ഒന്നൂരെല്ലാം കാണാൻ വന്നല്ലേ അതല്ലേ എനിക്ക് മതിയാണ് പറയാനൊന്നുമില്ല വീട്ടിലുണ്ട് ആ നിക്കുന്നില്ല അമ്മച്ചെല്ലാ മതി ഇതാ ശ്രീവാച്ഛൻ്റെ അഭിപ്രായം അപ്പൊ നിങ്ങൾ സ്വന്തക്കാരും എന്തക്കാരും ഒരു തീരുമാനാക്കിട്ട് അച്ഛനെ വിളിച്ചു പറഞ്ഞാ മതി